Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇരുമ്പിപ്പുളി മത്തി തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുമ്പിപ്പുളി ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് നാളികേരം എടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 15ഓളം ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് കറിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച ഇരുമ്പിപ്പുളി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഇരുമ്പിപ്പുളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇരുമ്പിപ്പുളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം. ഒരു 15 മത്തിയാണ്, കുഞ്ഞൻ മത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അത് നന്നാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കൊരു അര സ്പൂണ് ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.